ശ്രീമദ് ദേവി മഹാഭാഗവത കീർത്തനത്തിൻ്റെ മൂന്നാം പാദത്തിൽ ദേവീ മഹിമ വർണ്ണിക്കുന്ന മറ്റൊരു കഥ ഒരിക്കൽ സ്കന്ദദേവൻ അഗസ്ത്യ മഹർഷിയോട് പറഞ്ഞതായി സ്കന്ദപുരാണത്തിലുള്ളത് സൂതൻ ശൗനകാദികളെ കേൾപ്പിച്ചത് വർണ്ണിക്കുന്നു. പുത്രലാഭത്തിനു വേണ്ടി പ്രാർത്ഥിച്ച് വൈവസ്വത മനു ചെയ്ത സൽക്കർമ്മ ഫലമായി മനുവിന് ലഭിച്ചത് ഒരു പെൺകുഞ്ഞിനെ ആയിരുന്നു. വസിഷ്ഠ മഹർഷി ഇള എന്നു പേരുള്ള ആ പെൺകുഞ്ഞിനെ മനുവിൻ്റെ പ്രാർത്ഥനയനുസരിച്ച് ആൺകുഞ്ഞാക്കി മാറ്റി. സുദ്യുമ്നൻ എന്ന പേരിൽ വളർന്ന ആ മനുപുത്രൻ ഒരിക്കൽ നായാട്ടിന് പോയി വീണ്ടും പെൺരൂപമായി മാറി. ചന്ദ്രപുത്രനായ ബുധന് ആ യുവതിയിൽ പുരൂരവസ് എന്നൊരു പുത്രൻ ജനിച്ചു. ഇള പൂർണ്ണ പുരുഷത്വത്തിനു വേണ്ടി ദേവീഭജനം നടത്തുകയും ദേവി അങ്ങനെ അനുഗ്രഹിക്കുകയും ചെയ്തു. ശ്രീമദ് ഭാഗവതം നവമസ്കന്ധത്തിലെ ഈ കഥ ശ്രീമദ് ദേവീ ഭാഗവത മാഹാത്മ്യത്തിലെ ഒരു കഥയായി സ്വീകരിച്ചിരിക്കുന്നത് ഇവിടെ ശ്രീമദ് ദേവി മഹാഭാഗവത കീർത്തനം മൂന്നാം പാദത്തിൽ വർണ്ണിക്കുന്നു.
പാഹി പാഹി ശ്രീലളിതാംബികേ തൊഴാം, ത്രാഹി മാം തവ പാദം നമിക്കുന്നേൻ. നിത്യവും നിന്നെ കീർത്തിച്ചും ജീവിതം സത്യമാക്കുവാനും വരമേകണേ. അന്നേരം സൂതൻ തന്നോടു ശൗനകൻ വന്നൊരാനന്ദത്തോടെ ചോദിച്ചിതു, കേട്ടിട്ടേതും മതി വരുന്നില്ലല്ലോ, കാട്ടിയാലും നിൻ വാഗ്വിലാസങ്ങളെ. ആരു കേട്ടാലും ഭക്തിയും ജ്ഞാനവും നേരു നൽകും വിരക്തിയും വന്നിടും. ശേഷമുള്ള കഥകൾ ചൊല്ലിടു നീ ഭേഷജമീ ഭവരോഗശാന്തിക്കായി.
പാഹി പാഹി ശ്രീലളിതാംബികേ തൊഴാ ത്രാഹി മാം തവ പാദം നമിക്കുന്നേൻ. നിത്യവും നിന്നെ കീർത്തിച്ചും ജീവിതം സത്യമാക്കുവാനും വരമേകണേ. ഇപ്പുരാണ മഹത്വങ്ങൾ കേൾപ്പാനും അപ്പരാംബിക ദേവിയെ വാഴ്ത്താനും ഭക്തിയോടങ്ങു ചോദിച്ചതു കേട്ടു വ്യക്തമാക്കിനാൻ സൂതനുമന്നേരം. ഈയുള്ളോൻ ചൊൽവനാകും വിധത്തിലായി ആയുരാരോഗ്യ സൗഖ്യതം സൽക്കഥ ദേവസേനേശൻ സ്കന്ദൻ അഗസ്ത്യനോടാവിവസ്വൽ സുത കഥ ചൊല്ലിനാൻ. പാഹി പാഹി ശ്രീലളിതാംബികേ തൊഴാം ത്രാഹി മാം തവ പാദം നമിക്കുന്നേൻ. നിത്യവും നിന്നെ കീർത്തിച്ചും ജീവിതം സത്യമാക്കുവാനും വരമേകണേ. ഉത്തമനായ വൈവസ്വതന്മനു അത്തലിൽ പെട്ടു പുത്രരില്ലായ്കയാൽ യാഗം ചെയ്തു വസിഷ്ഠനുമായുടൻ യോഗം വന്നീല പുത്രനെ കിട്ടുവാൻ. ഊഞ്ഞാലാടി മനുവിന്റെ മാനസം കുഞ്ഞ് പെണ്ണായി പിറന്നതു കാരണം വാമദേവന്റെ കാരുണ്യാലായിള കോമളാംഗനാം പുത്രനായി സുദ്യുമ്നൻ. പാഹി പാഹി ശ്രീലളിതാംബികേ തൊഴാം ത്രാഹി മാം തവ പാദം നമിക്കുന്നേൻ. നിത്യവും നിന്നെ കീർത്തിച്ചും ജീവിതം സത്യമാക്കുവാനും വരമേകണേ. എത്തി സുദ്യുമ്നനായാട്ടിനായി വനേ അത്തലുണ്ടായി വീണ്ടും പെണ്ണാകയാൽ പാർവതീദേവി ശാപത്താലീവനം പൂർവകാലം തൊട്ടീ വിധമായിതു. ഏതൊരാളും കുതിക്കും യുവതിയിൽ കാതരനായി ചന്ദ്രപുത്രൻ ബുധൻ ദമ്പതികളായി തീർന്നോരവർക്കന്ന് വമ്പനാം സുതനുണ്ടായി പുരൂരവ. പാഹി പാഹി ശ്രീലളിതാംബികേ തൊഴാം, ത്രാഹി മാം തവ പാദം നമിക്കുന്നേ. നിത്യവും നിന്നെ കീർത്തിച്ചും ജീവിതം സത്യമാക്കുവാനും വരമേകണേ. ഐഹികാശ വെടിഞ്ഞിട്ടാ സുന്ദരി ദേഹം മാറാൻ ഭജിച്ചിതു ശങ്കരം. മാസമൊന്നിടയിട്ടു പുമാനായി വാസം ചെയ്യാൻ അനുഗ്രഹിച്ചു ശിവൻ. ഒമ്പതു നാളിൽ ദേവി ഭാഗവതം അൻപോടെ കേൾപ്പാൻ കൽപ്പിച്ചു ദേവിയും. ഒത്തു പ്രാർത്ഥിച്ചിരുന്ന വസിഷ്ഠനും അത്തൽ തീരുവാൻ കേൾപ്പിച്ചിതാ ഗ്രന്ഥം. ഓർത്താൽ അത്ഭുതമല്ലോ സുദ്യുമ്നനായി തീർത്തു നൽകി പുരുഷത്വം ഈശ്വരി. അമ്മതൻ പ്രസാദത്തിനാൽ സൗഖ്യമായി അമ്മകാൻ ഭക്തിയോടെ വസിച്ചിതു. പാഹി പാഹി ശ്രീലളിതാംബികേ തൊഴാം, ത്രാഹി മാം തവ പാദം നമിക്കുന്നേ. നിത്യവും നിന്നെ കീർത്തിച്ചും ജീവിതം സത്യമാക്കുവാനും വരമേകണേ. ഔവിധം കനിഞ്ഞിടുന്ന ദേവിയെ യൗവിധമായി സേവ ചെയ്തിടിലും കാലദോഷങ്ങൾ മാറും അസംശയം. മാലകറ്റി തുണച്ചിടുമംബിക. അമ്പുതി പോലിളകും മനം പോലും അംബികാദേവി ശാന്തമാക്കിയിടുമേ. ഇക്കഥയാൽ മോദം പൂണ്ടു ശൗനകൻ സൽക്കഥ വീണ്ടും കേൾക്കാനിച്ഛിച്ചിതു. പാഹി പാഹി ശ്രീലളിതാംബികേ തൊഴാം, ത്രാഹി മാം തവ പാദം നമിക്കുന്നേൻ. നിത്യവും നിന്നെ കീർത്തിച്ചും ജീവിതം സത്യമാക്കുവാനും വരമേകണേ. നിത്യവും നിന്നെ കീർത്തിച്ചും ജീവിതം സത്യമാക്കുവാനും വരമേകണേ.